Welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് 999 ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ വരുന്ന നല്ല പ്രീമിയം ജോർജറ്റ് സ്യൂട്ടിന്റെ കളക്ഷൻ ആട്ടോ. ഇതിൽ മിഡിൽ പോർഷനിലൂടെയാണ് വർക്ക് വരുന്നത്. മിഡിൽ പോർഷനിലൂടെ നല്ല ഹെവി ആയിട്ടുള്ള ചിക്കൻകാരി സ്റ്റൈലിൽ ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. എന്നിട്ട് വൺ സൈഡ് ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഓൾ ഓവർ മിഡിൽ പോർഷനിൽ ഈ ഒരു ചിക്കൻകാരി സ്റ്റൈൽ ത്രെഡ് വർക്കും ആൻഡ് ബാക്കിയുള്ള ഭാഗത്ത് ചെറിയ ചെറിയ ബൂട്ടാസ് വർക്കും വരുന്നുണ്ട്. എല്ലാം പേസ്റ്റൽ ഷെയ്ഡിലാണ് കൊണ്ടുവന്നിരിക്കുക. ഫസ്റ്റ് വൺ ആ ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ടുള്ളൊരു ലാവണ്ടർ ലൈക്ക് ഷെയ്ഡാണ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാട്ടോ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതിലിങ്ങനെ സ്വീക്കൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ വരുന്നുണ്ട്. ആൻഡ് ഈ ഒരു വീഡിയോയിൽ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. പിങ്ക് നാല് കളർ ചാർട്ടിലാണ് ഈ ഒരു എലഗന്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് ചെയ്തോളൂ. കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടാ വരുന്നത്. നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. 999 ആണ് റേറ്റ് വരുന്നത്. ഇതിന്റെ വർക്ക് പോകുന്നത് മെയിൻ ആയിട്ടും മിഡിൽ പോർഷനിലൂടെ ആട്ടോ ഈ ഒരു വർക്ക് പോകുന്നത്. നല്ല ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ഒരു ചിക്കൻകാരി സ്റ്റൈലിൽ ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് സ്റ്റൈൽ ചെയ്യാവുന്ന കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ഷെയ്ഡാണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത്. ഇതിനും സെയിം വേ ചിക്കൻകാരി സ്റ്റൈലില് ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് ഓൾ ഓവർ മിഡിൽ പോർഷന്റെ അകത്ത് പ്രൊവൈഡ് ചെയ്തിരിക്കുക. ആൻഡ് ബാക്കിയുള്ള ഭാഗത്തും സെയിം ബൂട്ടാസ് വർക്ക് വരുന്നുണ്ട്. റേറ്റ് സെയിം ആട്ടോ വരുന്നത്. 999 ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. വൺ സൈഡ് ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തിട്ട് ഓൾ ഓവർ ബോഡി പാർട്ടിൽ സെയിം ബൂട്ടാസ് വർക്ക് വരുന്നുണ്ട്. 999 ഫ്രീ ഷിപ്പിംഗ് ആണ് ഈ ഒരു ബ്യൂട്ടിഫുൾ പ്രൊഡക്റ്റിന്റെ റേറ്റ് വരുന്നത്. ഇത് വന്നിട്ട് നല്ലൊരു ബ്ലൂ ആണ്. ലൈറ്റ് ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള കളർ ഷെയ്ഡ് ആണ്. ആൻഡ് സ്വീക്കൻസ് വർക്ക്, മൈന്യൂട്ട് ആയിട്ടുള്ള sequins work all over body പാർട്ടിൽ വന്നിട്ടുണ്ട്. ആൻഡ് എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ദുപ്പട്ടയിലും ബൂട്ടാസ് വർക്ക് വരുന്നുണ്ട്. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആണ്. അതൊരു പേസ്റ്റൽ ഷെയ്ഡ് നമുക്ക് ഇഷ്ടമുള്ള പോലെ സ്റ്റൈൽ ചെയ്യാൻ പറ്റും. 999 ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കൂടി നമുക്ക് കാണാം. വീഡിയോയിലെ നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടാ വരുന്നത്. നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു പിങ്ക് ലൈക്ക് ഷെയ്ഡാണ് വരുന്നത്. റേറ്റ് സെയിം ആട്ടോ, 999 ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ്. ഇങ്ങനെ ചിക്കൻകാരി സ്റ്റൈലിൽ ഇത്രയും ഹെവി ആയിട്ട് മിഡിൽ പോർഷനിലൂടെ ഈ ഒരു വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്ന കട്ടപ്പനയ്ക്കടുത്ത് പുളിയന്മല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അടുത്തുള്ളവർക്ക് അവിടെ വന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ കൂടുതൽ എലഗന്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.